കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം നടന്നു. തകൃതെയ് 2025 എന്ന പേരിലാണ് പരിപാടി നടന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഓണാഘോഷം കളറാക്കി.
വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ തന്നെ ഓണാഘോഷ തിമിർപ്പിലാണ്. ആൺകുട്ടികൾ മുണ്ടും ഷർട്ടും പെൺകുട്ടികൾ സെറ്റ് സാരിയും പാവാടയും ബ്ലൗസും വേഷമണിഞ്ഞാണ് സ്കൂളിലെത്തിയത്. സ്കൂളിലൊരുക്കിയ ഫോട്ടോ പോയിന്റിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ മറ്റൊരു ഭാഗത്ത് വിദ്യാർത്ഥികൾ പാട്ടിനൊപ്പം ചുവടുവയ്ക്കുന്നതും കാണാം. എല്ലാവർക്കും അനുഗ്രഹം പകർന്ന് രണ്ട് മാവേലിയുമുണ്ടായിരുന്നു. മാവേലിയായി മാറിയതും സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ അനുമോദന സദസ്സും നടന്നു. 2025 നീറ്റ് UG പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പൂർവ്വ വിദ്യാർത്ഥി റെന ഫാത്തിമയെ ചടങ്ങിൽ അനുമോദിച്ചു. PTA president PA Madhusoodanan പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ശ്യാംലാൽ ഉപഹാരം കൈമാറി. സ്കൂൾ ചെയർപേഴ്സൺ മിർസ അധ്യക്ഷയായി. സ്കൂളിലെത്തിയ 1988-89 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടിക്കായുള്ള സംഭാവന സ്കൂളിന് കൈമാറി. Gramika news, Koothuparamba.